നമസ്കാരം, ഏവർക്കും ഇൻഫോമീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ പെൻഷൻ ലഭിക്കുന്ന തീയതിയെക്കുറിച്ചാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. സാധാരണ പോലെ തന്നെ ഈ മാസം ഇരുപതിന് പെൻഷൻ വിതരണം ലഭിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. അതായത് ജൂലൈ ഇരുപതിന്. വിതരണം ആരംഭിച്ചതിന് ശേഷം രണ്ട് ടു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം എത്തിച്ചേരുന്നതാണ്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരാൻ പോകുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഓണത്തിന് മുന്നോടിയായി, അതായത് ഓഗസ്റ്റ് മാസം അവസാനം മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ടു ഗഡുക്കൾ ചേർന്ന് ഒരുമിച്ച് എത്താനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ പെൻഷൻ വർധനവിന് ഒരു സാധ്യത കാണുന്നുണ്ട് എന്നാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.